നമ്മൾ മലയാളികൾ കേട്ട ഏറ്റവും മൂർച്ചയുള്ള വാക്കുകളിൽ ഒന്നായിരുന്നു പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന വാക്ക്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്, ഇതെന്റെ പ്രൊഫഷണൽ സൂയിസൈഡാണ് എന്ന്. എന്താണ് ആ വാക്കിന്റെ അർത്ഥവും ആയവും ആ വാക്കിന്റെ ഏറ്റവും വലിയ മൂർച്ചയും എന്നുള്ളത് കേരളം നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ തന്റെ മുമ്പിൽ വരുന്ന നിസ്സഹരായിട്ടുള്ള രോഗികൾ, ആ രോഗികൾക്ക് ഓപ്പറേഷൻ അടക്കം തീരുമാനിക്കുമ്പോൾ ആ ഓപ്പറേഷൻ നടത്താൻ ആവശ്യമായ ഉപകരണങ്ങൾ നിങ്ങൾ തന്നെ വാങ്ങിത്തരണമെന്ന് നിരന്തരമായി ഒരു ഡോക്ടർ രോഗിയോട് പറയുമ്പോൾ ആ ഡോക്ടർ അനുഭവിക്കുന്ന മനോവിഷമത്തിന്റെ ഏറ്റവും വലിയ വലുപ്പമാണ് ആ ഡോക്ടർ സമൂഹത്തോട് പറഞ്ഞത്. ആ ഡോക്ടർ എന്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ടു? അതൊരു ചോദ്യചിഹ്നമായി കിടക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോട് ഈ വിഷയം ധരിപ്പിച്ചു, ഞാൻ കോളേജിന്റെ പ്രിൻസിപ്പാളോട് ഈ വിഷയം പറഞ്ഞു, ഞാൻ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെയും ഇത് ധരിപ്പിച്ചു. അവസാനം ഒരു രക്ഷയുമില്ലാഞ്ഞിട്ട് ഞാൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ PS-നെ, പേഴ്സണൽ സ്റ്റാഫിനെ ഞാൻ ഈ കാര്യം ബോധ്യപ്പെടുത്തി. മെഡിക്കൽ കോളേജിലെ സാധാരണ രോഗികൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തെ, ഈ ദുരന്തത്തെ ഞാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്റെ മനോവിഷമം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഓരോ ദിവസവും പാവപ്പെട്ട രോഗികൾ മുമ്പിൽ വന്നിരിക്കുമ്പോഴാണ് അതിന്റെ മാനസിക വിഷമം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക എന്ന് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം അദ്ദേഹം ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് എഴുതി, ഇതാണ് തിരുവനന്തപുരം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി എന്ന് അദ്ദേഹത്തിന് എഴുതേണ്ടി വന്നു. അത് എഴുതി ചർച്ചകളായി, വിവാദങ്ങളായി. ആരോഗ്യവകുപ്പിന് അത് വല്ലാത്ത ഒരു പ്രഹരമേൽപ്പിക്കുന്ന രീതിയിലേക്ക് അത് വന്നു. അത് വന്നതിന് ശേഷം 2 ദിവസം കൊണ്ട് ഹൈദരാബാദിൽ നിന്ന് ആ കോളേജിലേക്ക് ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സുകൾ എത്തിത്തുടങ്ങി. മന്ത്രി വീണ ജോർജ് പറഞ്ഞത് ഇതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്നാണ്. മന്ത്രി വീണ ജോർജിനോട് ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. മാസങ്ങളായിട്ട് ഡോക്ടർ നിരന്തരമായി ഉന്നത ഉദ്യോഗസ്ഥന്മാരോടും നിങ്ങളുടെ പേഴ്സണൽ സ്റ്റാഫിനോടും പറഞ്ഞപ്പോൾ നടക്കാത്ത ഒരു കാര്യം 2 ദിവസം കൊണ്ട് ഹൈദരാബാദിൽ നിന്ന് എത്തിച്ചത് ഏത് വകുപ്പ് മന്ത്രിയും ഏത് വകുപ്പും ചേർന്നിട്ടാണ്? ആ വകുപ്പിനെ നിയന്ത്രിക്കുന്നതും ആ വകുപ്പിനെ കൊണ്ടു നടക്കുന്നതും മന്ത്രിയല്ലേ?
ഇത്ര മാസങ്ങൾ കിട്ടാത്ത ഉപകരണങ്ങൾ 2 ദിവസം കൊണ്ട് ശരിയാക്കാൻ വേണ്ടി ഈ സിസ്റ്റത്തിന് കഴിഞ്ഞുവെങ്കിൽ ആ സിസ്റ്റം നിങ്ങളുടെ കയ്യിലല്ലേ ഉള്ളത്? ആ സിസ്റ്റത്തിനെ ക്ലിയർ ആക്കാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സാധിക്കാതിരുന്നത്? അതുകൊണ്ടാണ് ആരോഗ്യ വകുപ്പ് ഇത്രമേൽ അധപതിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു ഉദ്യോഗസ്ഥന് ഒരിക്കലും പറയാൻ പറ്റാത്ത ഇതെന്റെ പ്രൊഫഷണൽ സൂയിസൈഡാണ് എന്നൊരു സമൂഹത്തോട് പറയേണ്ടി വന്നത്. ഇനിയും മുമ്പിൽ വന്നിരിക്കുന്ന രോഗിയുടെ കണ്ണുനീർ കാണാൻ കരുത്തില്ലാതെയായിരിക്കുന്നു എന്ന് ഒരു ഡോക്ടർക്ക് പറയേണ്ടി വന്നത്. ആ രോഗിയുടെ കണ്ണുനീരിന്റെ ഒരംശത്തിന്റെ വേദന കേരളത്തിന്റെ ആരോഗ്യ വകുപ്പും ആരോഗ്യമന്ത്രിയും മനസ്സ് തട്ടിയിരുന്നുവെങ്കിൽ നിങ്ങൾ ഇത്രമേൽ ഈ പാവപ്പെട്ട രോഗികളെ ബുദ്ധിമുട്ടിയാക്കില്ലായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് പോസ്റ്റിട്ട ഈ ഡോക്ടർ മോശക്കാരനാണത്രേ. മുഖ്യമന്ത്രി പറയുന്നത് എല്ലാ നിലക്കും മികച്ചു നിൽക്കുന്ന ഒരു ആരോഗ്യ വകുപ്പിനെ മോശമാക്കാൻ വേണ്ടി എന്തിനദ്ദേഹം പോസ്റ്റിട്ടു എന്നാണ്. എല്ലാ വകുപ്പിലും എല്ലാത്തിലും മികച്ചു നിൽക്കുന്നത് ആരോഗ്യ വകുപ്പാണെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികൾക്ക് ഓപ്പറേഷനുള്ള ഉപകരണങ്ങളെങ്കിലും പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ എത്തിച്ചു നൽകണമായിരുന്നു. നിങ്ങൾ ചികിത്സക്ക് പോയത് അമേരിക്കയിലേക്കാണ്, എല്ലാ സുഖ സൗകര്യത്തോടും കൂടിയാണ്. ഞങ്ങൾ ആരും അതിനെതിരല്ല. പക്ഷേ ഈ നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് അവന്റെ നികുതി പണത്തിൽ നിന്ന് വാങ്ങിക്കൊടുക്കേണ്ട ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ ഈ ആരോഗ്യ വകുപ്പും ക്യാപ്റ്റനായ നിങ്ങളും തീരുമാനിക്കേണ്ടത് ഈ നാടിന് അത്യാവശ്യമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും നല്ല പ്രൊഫൈലുള്ള, ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന, 365 ദിവസത്തിൽ 360 ദിവസവും സേവനമനുഷ്ഠിച്ച ഒരു സർക്കാർ ഡോക്ടർക്ക് ഇതെന്റെ പ്രൊഫഷണൽ സൂയിസൈഡാണ് എന്ന് സമൂഹത്തോട് പറയേണ്ടി വന്നത്.